കുരുടിപ്പ് വന്ന ഒരു മുളകിൻ്റെ ചെടിയാണിത്. അത് മുളകിൽ മുളകിൽ കുരുടിപ്പ് വന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്ത വിദ്യയെന്ന് പറഞ്ഞാൽ കോൾഗേറ്റ് ഇല്ലേ, കോൾഗേറ്റ് ഒരല്പം എടുത്ത് നല്ലവണ്ണം എടുത്ത് ഒരു ചെറിയ പാത്രത്തിൽ എടുത്ത് ഒരല്പം വെള്ളത്തിൽ കലക്കി നല്ലതുപോലെ ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മുളകിലെ കുരുടിപ്പെല്ലാം മാറിക്കിട്ടി ഒത്തിരി മുളകുകൾ വരും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, നല്ലപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചെടിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ബാക്കിയുള്ള ചെടികളിൽ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മുളക് വന്ന് നിൽപ്പുണ്ട്. സാധാരണ വലിയ മുളകെന്നും പറഞ്ഞും കൊണ്ട് നമുക്ക് തന്നതാണ്. പക്ഷേ ഇത് നീളമുള്ള മുളകാണ്, തൊണ്ടൻ മുളകെന്നും പറഞ്ഞും കൊണ്ടാണ് തന്നത്. അപ്പോൾ ഈ ചെടിയിൽ മാത്രമാണ് ഞാൻ ഈ പണി ചെയ്തത് ആദ്യം. എന്നുവെച്ചാൽ എല്ലാ ചെടികളും ചെയ്ത് എല്ലാം നശിച്ചു പോകണേക്കാളും ഒന്നിൽ ചെയ്ത് നോക്കുന്നതല്ലേ ഏറ്റവും ബെറ്ററെന്ന് വിചാരിച്ചും കൊണ്ട് ഞാൻ ഈ ചെടിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് ശേഷമാണ് ഈ ചെടികളിലൊക്കെ ഞാൻ ചെയ്ത് കണ്ടോ, ചെടികളിലൊക്കെ ചെയ്ത് നല്ലതുപോലെ പൂവൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇതിലും അതുപോലെ ചെയ്തു കണ്ടോ, ഇതെല്ലാം കുരുടിപ്പ് വന്ന മുളക് ചെടിയായിരുന്നു. ഇതിലെല്ലാത്തിലും ഞാൻ ചെയ്തു, ഇതിലും ചെയ്തു കണ്ടില്ലേ. അപ്പോൾ നല്ല റിസൾട്ടാണ് കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. കൂട്ടുകാരെ, ഇതൊരു പുതിയ തരം വെണ്ടയാണ്, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് നടുന്നതാണ്. ഈ വെണ്ടയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? അറിയാമെങ്കിൽ ഒന്ന് പറയണേ. പക്ഷെ വളരെ പൊക്കം കുറവാണ്, പെട്ടെന്ന് തന്നെ അതിൽ പൂവും ഒക്കെ വന്നുണ്ട്, കാ വന്നിട്ടില്ല. അതുപോലെ ഇവിടെയും നിപ്പുണ്ട് കണ്ടില്ലേ. ഈ വെണ്ടയെക്കുറിച്ച് അറിയാമെന്നുള്ളവർ എന്താണ് ഈ വെണ്ട, ഏത് ടൈപ്പ് വെണ്ടയാണ് എന്നൊന്ന് പറഞ്ഞു തരാമോ? ഇതുപോലെ ഇവിടെ ഒരു ഒരു നാലഞ്ച് മൂട് ഇവിടെ നിപ്പുണ്ട് ഇവിടെ കണ്ടില്ലേ, ഇവിടെയും നിപ്പുണ്ട്. എല്ലാത്തിലും പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാത്തിലും പൂവൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സാധാരണ ഇത് കീര വിത്ത് പാകിയപ്പോഴെനിക്ക് അതിൽ കൂടെ കിട്ടിയതാണ്. എന്താണ് സംഭവം എന്നറിയില്ല. ഞാൻ പക്ഷെ ഇവിടെ കൊണ്ട് നട്ടപ്പോഴും വെണ്ട രൂപത്തിൽ വന്നു. വെണ്ട രൂപത്തിൽ വന്നപ്പോൾ എങ്കിൽ പിന്നെ ഈ വെണ്ട ഏത് വെണ്ടയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.